വാ.
ശരി ശരി ഗോ.
റെഡി CD ഗോയാ. ഞങ്ങൾ ആ വീട്ടിലെ ചേട്ടന് മരം നടാൻ കൊടുക്കാൻ പോണേ അല്ലേ?
ഞങ്ങൾക്ക് ആദ്യത്തേക്ക് പരതട കൊക്കാപ്പൺ.
നാളെ ജൂൺ 5 ആണല്ലേ?
നാളെ ജൂണാണ്.
അപ്പോൾ എല്ലാവരും മരം നടണം.
എല്ലാരും മരം നടണം.
ആ.
വെട്ടത്.
ആ, എന്നാ അതെ പിടിച്ചോ.
മുറിക്കത്.
ആ, കൊണ്ട് കൊടുക്കാം വാ.
മുറിക്കത്.
ആ.
എല്ലാരും മരം വെട്ടും.
ആ. വെട്ടരുത്.
വെട്ടത്.
ആ.
എന്നിട്ട്
ആ, വെള്ളമൊഴിക്കണം.
വെള്ളമൊഴിക്കണം.
ആ. രാമചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ മരം കൊടുക്കാൻ പോണത്. ആളുണ്ടാന്നറിയില്ല. ആളുണ്ടാ? ഒരു ഗസ്റ്റാ.
പണ്ട് വന്നിട്ടുണ്ടല്ലേ?
അതന്നെ.
ആ, ഇത് എനിക്ക് ഓർമ്മയുണ്ട്.
എന്നാ വാ.
തരൂ.
നാളെ പരിസ്ഥിതി ആയതുകൊണ്ട് പെട്ടെന്ന് മാഡത്തിൻ്റെ ഒരു ഓർമ്മ വന്ന്.
Thank you. Thank you.
അപ്പം എൻ്റെ മോൻ, എൻ്റെ സന്താനം അല്ലേ?
ഇതാരാ കുട്ടി മോനെ? ആദ്യം ഇങ്ങോട്ട് വന്നേ. ഒരു മരം തരുന്നതായിട്ടാ ഒരു ഞാൻ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ.
വാ.
ആ.
ഇത് പിടിച്ചോ, അവൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നു.
ആ ആ ആ ചേട്ടയുടെ കയ്യിൽ കൊടുത്താൽ മതി കേട്ടാ.
വാ.
ഫോട്ടോ അല്ല, വീഡിയോ ആണ്, വീഡിയോ ആണ്.
ആണോ?
അവന് വീഡിയോ ആണ് ഇഷ്ടം.
ആ.
ആ, ഏയ് കൊടുക്ക്, കൈ പിടിക്ക് അതിൽ. എന്നിട്ട് വെള്ളം ഒഴിക്കണം പറ.
വെള്ളയ്ക്കണം മരം വെട്ടത്.
ആ ആ.
വെള്ളം.
ആ, വെള്ളം ഒഴിക്കണം. ആ ചേട്ടൻ ഷെയ്ക്കാൻ്റെ കൂടെ കൊടുത്തു. അത് നമസ്തേ പറഞ്ഞേ, നമസ്തേ പറഞ്ഞേ. ആ, ഷെയ്ക്കാൻ്റെ കൊടുത്തു. ആ.